അസ്സലാമു അലൈക്കും. നമ്മളെത്ര കഴിവുള്ള വ്യക്തിയാണെങ്കിലും നമ്മളെ സമൂഹം അംഗീകരിക്കാൻ, നമ്മളെ കുടുംബം തന്നെ അംഗീകരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് പറയുന്നവർ പോലും അംഗീകരിക്കാൻ, നമ്മളാ കഴിവുകളിൽ അവർക്ക് ഉജ്ജ്വലമായ ഒരു വിശ്വാസം, ഒരു ബോധ്യം അവർക്കുണ്ടാകണം എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കറിയാം, പല ബിസിനസ്സുകളിലും പല മേഖലയിലും കാലുവെച്ച് അങ്ങനെ പടിപടിയായി കയറി വന്ന് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ, അവർക്ക് സപ്പോർട്ട് ചെയ്യാനും അവരെ അംഗീകരിക്കാനും അവർക്ക് വേണ്ടി പിന്നെ സാമ്പത്തികമായി അവരെ ഷെയർ കൂടാനും അതുപോലെ തന്നെ സാമ്പത്തികമായി സഹായിക്കാനൊക്കെ ഒരുപാട് ആളുകൾ മുൻപന്തിയിലേക്ക് വരും. അതെന്തുകൊണ്ടെന്നാൽ അവർ ആ മേഖലയിൽ വിജയിച്ചു കഴിഞ്ഞു എന്നതിനെ ആശ്രയിച്ചു കൊണ്ടാണത്. അവർ വിജയിച്ചു കഴിഞ്ഞു, അവർ ആ അവർ ഉഷാറാണ്, അവർ അവരവിടെ കട തുടങ്ങിയാൽ, അവർ ആ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ, അല്ലെങ്കിൽ അവരൊരു ഹോട്ടൽ തുടങ്ങിയാൽ അത് ഉഷാറാകും. അവർ രണ്ട് മൂന്ന് വട്ടം വിജയിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് അവരെ അംഗീകരിക്കാൻ ആളുകൾ നിരവധി ആളുകളുണ്ടാകും. കുടുംബക്കാരും കൂട്ടുകാരും ഉറ്റ സുഹൃത്തുക്കളും നിരവധി ആളുകളുണ്ടാകും. നേരെ മറിച്ച് ഇപ്പോൾ ഒരു ഡ്രൈവർ പോലും, ഇപ്പോൾ നല്ല വണ്ടി ഓട്ടുന്ന ഒരു ഡ്രൈവറാണ്, അദ്ദേഹം നല്ല പാങ്ങിൽ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സ്വന്തം വീട്ടുകാർക്കോ അടുത്ത സുഹൃത്തുക്കൾക്കൊന്നോ ചിലപ്പോൾ അറിയില്ല. അപ്പോൾ വീട്ടുകാർ പോലും, കുടുംബക്കാർ പോലും, അല്ലെങ്കിൽ ഭാര്യ പോലും ആ വാഹനത്തിലൊന്ന് കയറാൻ, ഒരു ലോങ് ട്രിപ്പ് പോകാൻ ആ മക്കൾ പോലും ധൈര്യപ്പെടില്ല. കാരണം എന്താ, അയ്യോ അറിയോ അപ്പം ഇത്ര ലോങ് പോകാനെല്ലാം പറ്റുമോ, അത്ര പഠിച്ചിനാ എന്നൊരു ചിന്ത അവരിലുണ്ടാകും. ഇപ്പോൾ ഈ അടുത്ത ഒരു സുഹൃത്ത് വീട് കെട്ടി വെക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യം രണ്ട് വീട് വെട്ടി കെട്ടി വിൽക്കുമ്പോൾ ആരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനില്ല. അദ്ദേഹം തന്നെ കഷ്ടപ്പെട്ട് മെനക്കെട്ട് പ്രയാസപ്പെട്ട് കടാക്കി ലോണാക്കി എങ്ങനെയാക്കി ആ രണ്ട് വീടൊക്കെ വെച്ച് ആ ഒരു വീട് ആക്കി വിറ്റു, രണ്ടാമത്തെ വീടും വിറ്റു. പിന്നെ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാനും കുടുംബക്കാരും ആൾക്കാരും സുഹൃത്തുക്കളും ക്യാഷ് വേണമെങ്കിൽ ഇറക്കാനും ഗൾഫിൽ നിന്നുള്ള സുഹൃത്തുക്കൾ പോലും സന്നദ്ധരായി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം ആ മേഖലയിൽ സക്സസ് ആയി കഴിഞ്ഞു, അല്പം ചെറിയ സക്സസ്സിലേക്ക് എത്തി. അപ്പോൾ വലിയ സക്സസ് ഒക്കെ ആയ ആളുകൾക്ക് വേണ്ടി പണമിറക്കാനും ഇതാക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും, സുഹൃത്തുക്കളും കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു വലിയ, അപ്പോൾ ഈ അടുത്ത ഇന്നലെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എവിടെയോ പോയിട്ട് ബൈക്ക് റൈഡ് നടത്തി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ സ്വീകരണം നാട്ടിൽ. അപ്പോൾ ഒരുപാട് അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്തൊക്കെ പോയി വന്നിട്ട് അദ്ദേഹത്തിന് സ്വീകരണമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ താഴെ വരുന്ന കമൻറ്റുകൾ ഞാൻ വായിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോയി. കാരണം കമൻറ്റുകൾ പറയുന്ന ആളുകൾ നമ്മളെ അംഗീകരിക്കാൻ ആളുകളില്ല, നമ്മളെ സ്വീകരിക്കാൻ ആളില്ല, നമ്മളെന്ത് ചെയ്താലും നമ്മളെ നാട്ടുകാർക്ക് കുറ്റമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ കൂട്ടുകാരെ, അല്ലെങ്കിൽ എൻ്റെ പ്രായം ഒരുപാട് പ്രായം കുറഞ്ഞ ആളുകൾക്ക് കാണാറുണ്ട്, ഇക്കാക്കന്മാരായ ആളുകൾ കാണാറുണ്ട് യൂട്യൂബ് ഫേസ്ബുക്കിലൂടെ ഉള്ള എൻ്റെ വീഡിയോസുകൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഉന്നതിയിലെത്തുന്നത് വരെ നമ്മൾ അംഗീകരിക്കാനും നമ്മളെ വിശ്വസിക്കാനും ആളുകൾ ഉണ്ടാവില്ല. അത് സ്വാഭാവികമാണ്. നമ്മൾ പൂർണ്ണമായി ഇപ്പോൾ നമ്മൾ പൂർണ്ണമായി നമുക്കിപ്പോൾ നമ്മളൊരു നല്ല ഡ്രൈവറാണ്, നമുക്ക് ഒക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഒരു അടുത്ത വീട്ടിലൊരാൾ നമ്മൾ വിളിക്കാൻ ഒരു ലോങ് ഡ്രൈവിന് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ലോങ് ട്രിപ്പ് പോകാൻ വേണ്ടി, അപ്പോൾ അവർക്ക് പോലും കയറിയിട്ട് വാഹനത്തിൽ കയറിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യുന്നത് വരെ അവർക്ക് പോലും ഒരു വിശ്വാസം, ഉറച്ച വിശ്വാസം ഉണ്ടാവില്ല.
നേരെ മറിച്ച് ഒരു ട്രിപ്പ് നമ്മൾ പോയി, പിന്നെ വരുമ്പോഴേക്കും അവർ ഭയങ്കര വിശ്വാസത്തിൽ നമ്മളെ അട്ടിയുറച്ച് ഇവർ വിശ്വസിച്ചിട്ടുണ്ട്, ആ ഇവൻ ഉഷാറാണ്, നല്ല ഡ്രൈവറാണ്, പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തിൽ കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ആയിരിക്കും. പക്ഷെ പോകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഭയങ്കര മൗനത്തിൽ അവർ ആകെ പ്രതീക്ഷ ശ്രദ്ധയോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഒരു വിജയത്തിലേക്ക് ആ കാൽപ്പടി എത്ത് എടുത്ത് വെക്കുന്നത് വരെ, ആ പൂർണ്ണമായി വിജയിക്കുന്നത് വരെ നമ്മളെല്ലാവരും അംഗീകരിക്കാൻ വേണ്ടി നമ്മൾ വാശി പിടിക്കരുത്. അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഭയങ്കരമായ കഴിവുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ആ കഴിവുണ്ടെന്ന് നമ്മൾ ആ മാതാവും പിതാവും അല്ലെങ്കിൽ അടുത്ത ആളുകൾക്ക് അംഗീകരിച്ച് കൊടുക്കുന്നോറും ആ കുട്ടിക്ക് കഴിവ് വർദ്ധിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. കഴിവ് കൂടിക്കൂടി വരും കഴിവുകൾ. അപ്പോൾ മറിച്ച് ആ ആ പ്രകടിപ്പിക്കുന്നത് വരെ ആ ഒരു പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ ആ കുടുംബക്കാർക്കിടയിൽ ആളുകൾക്കിടയിൽ ആ ആ കഴിവിനെ അവൻ പ്രകടിപ്പിച്ച് കാണിക്കുന്നത് വരെ അത് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ആളുകളുണ്ടാവില്ല. ഇപ്പോൾ ചെറിയ സംരംഭം തുടങ്ങുന്ന ആളുകൾ ചെറിയ സംരംഭം തുടങ്ങാൻ പോലും പിന്നെ തൻ്റെ ഒരു കൂട്ടുകാർ അല്ലെങ്കിൽ തൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ മക്കൾ കൂടെ നിൽക്കുമെന്ന് വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ ചിലപ്പോൾ അങ്ങനെ നിൽക്കണമെന്നില്ല അവർ. നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ നമ്മൾ വിശ്വാസത്തിൻ്റെ കാര്യം പോലും നമ്മൾക്ക് വർഷങ്ങളായി ബോധ്യപ്പെട്ടൊരു കാര്യം നമ്മളെ ഭാര്യയോടോ മക്കളോടോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോടോ പറയുമ്പോൾ അവർക്ക് അത്ര ബോധ്യപ്പെടണം, അത്ര വിശ്വസിക്കണമെന്നില്ല. നമ്മൾക്ക് അടിയുറച്ച വിശ്വാസവും അടിയുറച്ച ഇതൊക്കെ നല്ല ബോധ്യമൊക്കെ നമുക്കുണ്ടാകും. പക്ഷെ അത് ഒരാൾക്കത് കിട്ടണമെങ്കിൽ അത് നമ്മൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾ കൊണ്ട് പ്രയത്നിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു സെക്കൻഡ് വെച്ച് ഒരു മിനിറ്റ് വെച്ച് മറ്റൊരാളെ ബോധ്യപ്പെടണം, ഓന് മനസ്സിലാകണമെന്ന് വാശി പിടിക്കുന്നത് വിഡ്ഢിത്തമാണത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അതുപോലെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളെ പിന്നാലെ തന്നെ നമ്മളെ വയ്യ തന്നെ നമ്മളെ കൂടെയുള്ളവർ വരണം, നമ്മളെ കൂട്ടുകാർ വരണം അല്ല, എല്ലാം വ്യത്യസ്തരാണ്. എന്തു എന്തു ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പോൾ പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ ചില കുട്ടികളോട് വാശി പിടിച്ച് പഠിപ്പിക്കാറുണ്ട് ചില കുട്ടികൾ. എൻ്റെ മാതാപിതാക്കൾ എനിക്കിത് മനസ്സിലായി, ഞങ്ങൾക്ക് നമുക്കത്ര ബോധ്യം വന്നു, ഇവർക്കെന്താ ബോധ്യം വരാത്തത്, അല്ലെങ്കിൽ ഈ കുട്ടിക്കെന്താ അത് മനസ്സിലാകാത്തത്. അങ്ങനെ അങ്ങനെ ഉണ്ടാവില്ല. എല്ലാ കുട്ടികളും ഒരുപോലെയാണോ? അഞ്ച് വിരലുകൾ ഒരുപോലെയാണോ നമ്മൾ ചോദിക്കാറുണ്ട് പലപ്പോഴും പല ആളുകളുടെ എന്തെങ്കിലും ഉദാഹരണം പറയുമ്പോൾ. ഒരുപോലെയല്ല, തീർച്ചയായും വ്യത്യസ്തമാണ്. ഒരേ വീട്ടിൽ ജനിച്ച ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളായി ജനിച്ച അഞ്ച് ആളുകൾ, അഞ്ച് മക്കൾ ആറ് മക്കളുണ്ടെങ്കിൽ അവർ ഒരുപോലെയാണ്. അവരുടെ സ്വഭാവം കൊണ്ട്, അവരെ രൂപം കൊണ്ട് അല്ല, സ്വഭാവം കൊണ്ട് വ്യത്യസ്തരാണ്, രൂപം കൊണ്ട് വ്യത്യസ്തരാണ്, അവരുടെ പ്രവർത്തികൾ കൊണ്ട്, അവർ പ്രവർത്തിക്കുന്ന മേഖലകൾ വ്യത്യാസമാണ്, എല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അതങ്ങനെയാണ് മനുഷ്യൻ. അതുപോലെ നമ്മളെ കഴിവുകളെ അംഗീകരിക്കാൻ നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് മുമ്പന്തിയിലേക്ക് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഒരു സംഭവം സ്വപ്നങ്ങൾ കാണുകയാണ്, അപ്പോൾ വലിയൊരു വലിയൊരു ഡ്രീമാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ അതിനു വേണ്ടിയുള്ള കാലെടുത്ത് വെക്കലുകൾ. ഇപ്പോൾ നമുക്കറിയാം ഒരു നൂറ് പടി നൂറ് പടി ഇരുന്നൂറ് പടിയൊക്കെയുള്ള സ്റ്റെപ്പുകൾ നമ്മൾ വലിയ ഫ്ലാറ്റിലൊക്കെ നമ്മൾ വ്യായാമത്തിന് വേണ്ടിയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റ് നമ്മൾ താഴെ തന്നെ ഇങ്ങനെ ഒരു മുകളിൽ നോക്കിയിട്ട് ഓ ഇത്രയും നടക്കണമല്ലോ എന്നിട്ട് ഇവിടെ നിന്നാൽ നടക്കില്ല. നേരെ മറിച്ച് ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, ഒരു അഞ്ച് സ്റ്റെപ്പൊക്കെ. പക്ഷേ അവ നമുക്കറിയാം ഹജ്ജിനൊക്കെ നടന്നു പോയ ആളുകൾ. അപ്പോൾ എങ്ങനെ നമ്മൾ വിചാരിക്കും എങ്ങനെ നടക്കുന്നത്, കുറച്ച് കുറച്ച് നടക്കുമ്പോൾ കുറച്ചും കൂടി നടക്കേണ്ട ഇത് കിട്ടും. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ റാണിപുരം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നടക്കുമ്പോൾ ഏറ്റവും മുകളിൽ ആളുകളുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മൾ കുറച്ച് ആളുകൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാം, നമുക്ക് ഇത്രയും മുകളിൽ നടക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച്, ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് നമുക്ക് നടക്കാം, എന്നിട്ട് നമുക്ക് ഇതാക്കാം. അപ്പോൾ എത്രയോ ആളുകൾ മുകളിലുണ്ടല്ലോ. എൻ്റെ കൂടെ ചില കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എത്രയോ ആളുകൾ മുകളിലുണ്ട്, അപ്പോൾ അവർക്ക് പോകാൻ പറ്റുന്നു, പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്, വാർദ്ധക്യത്തിലുള്ള അമ്മമാർ വരെ അവിടെ ഉണ്ട്, ഏറ്റവും മുകളിൽ പോയി നിൽക്കുക അവർ, എനിക്ക് കഥ പറയായിരുന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുപ്പക്കാരായ നമുക്ക് എന്തുകൊണ്ട് കഴിയില്ല, ഈ വലിയ പ്രായമുള്ള ആളുകൾ പോലും ഇതാ കടന്നിട്ട് നടന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് തീർച്ചയായും കഴിയും. അങ്ങനെ ഒരു ആത്മവിശ്വാസം ഞാൻ നൽകി നമ്മൾ നടന്ന് മുകളിലേക്ക് എത്തി. അപ്പോൾ അതല്ല വിഷയം. അപ്പോൾ അതുപോലെ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ, നമ്മൾ ഈ പടികൾ കയറി പോകണമെങ്കിൽ ഈ ഫസ്റ്റ് ഫസ്റ്റ് പടികൾ നമ്മളിങ്ങനെ കാലെടുത്ത് കാലെടുത്ത് വെക്കുക. ഒരു പത്ത് പടിയൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനെ ഒറ്റ നോക്കൽ നോക്കണ്ട, മറിച്ച് കുറച്ച് കുറച്ചും കൂടി ഇങ്ങനെ കയറി കയറി പോവുക. അപ്പോൾ നമുക്ക് പിന്നെയും കയറണ്ട, പിന്നെയും പടികൾ കയറേണ്ടതിലേക്കുള്ള ഒരു ഊർജ്ജം, ഒരു ശക്തി, ഒരു കഴിവ് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. കുറച്ചും കൂടി നടക്കുമ്പോൾ കൂടുതൽ നടക്കേണ്ട ഒരു എനർജി നമുക്ക് ഉണ്ടാകും. ഒന്നും ചെയ്യാതെ നമ്മളൊരു ഒരു മൂലക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കത് പറ്റുന്നില്ലല്ലോ, നമ്മളാരും അംഗീകരിക്കുന്നില്ല, അങ്ങനെയല്ല. മറിച്ച് നമ്മൾ കുറച്ച് കുറച്ച് ചെയ്ത് ചെറിയ ചെറിയ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങി വലിയ അംഗീകാരത്തിലേക്ക് പോകാം. അതുപോലെ ചെറിയ ചെറിയ ഇത് ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞൊരു വാക്ക് വളരെ പ്രസിദ്ധമാകാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബ്രൂസ്ലിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആയിരം അടവറിയുന്നവനെയല്ല എനിക്ക് ഭയം, ഒരടവ് ആയിരം തവണ പയറ്റിയവനാണ് എനിക്ക് ഭയം എന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഉന്നതിയിലെത്തും. ഇപ്പോൾ പല ആളുകളും ബിസിനസ് മേഖലയിലൊക്കെ ഒരുപാട് ആളുകൾ മാറി മാറി ഒരുപാട് കടകളിൽ ഇവിടെ നിന്ന് കുറച്ച് കാലം നിന്ന് അടുത്ത ഹോട്ടലിലേക്ക് പോയി, അടുത്ത ഹോട്ടലിലേക്ക് പോയി, പിന്നെ അടുത്ത ഒരു സൂപ്പർ മാർക്കറ്റ് കുറച്ച് കാലം നിന്ന് പിന്നെ ഒരു ബക്കാല പോയി, അല്ലെങ്കിൽ ബക്കാല ഒരു ചെറിയ ക്ലോസറി പോയി കുറച്ച് കാലം നിന്ന് പിന്നെ വേറെ സ്ഥലത്തേക്ക് പോയി. അതിനേക്കാൾ നല്ലത് ഒരേ സ്ഥലത്ത് നിന്ന് ഭയങ്കരമായ പ്രാക്ടീസ്, പത്തും പന്ത്രണ്ടും കൊല്ലമൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് പ്രാക്ടീസ് വേണം, വേറെ തുടങ്ങാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകാം. പക്ഷേ മാറി മാറി കാല് വെക്കാതെ ഒന്നിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് ഒന്നിൽ തന്നെ ഉഷാറായി കഴിഞ്ഞാൽ ഭയങ്കരമായിരിക്കും. അതുപോലെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ, അതേത് മേഖലയായാലും നമ്മളില്ല മേഖലയിൽ ഉന്നതിയിലെത്താൻ അത് അവിടെ ഏറ്റവും പെർഫെക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കുക. അതിന് വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കുകയും നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നിട്ട് ആ പെർഫെക്റ്റിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണം മാറാം. പക്ഷേ എന്നാലും നമ്മൾ പെർഫെക്റ്റായിട്ട് ഒരു സ്ഥലത്ത് ഒരു കാര്യങ്ങൾ ചെയ്ത് ശീലിച്ച് റെഡിയായി പിന്നെ പിന്നെ വളരെ ഈസി ആയിരിക്കും നമ്മൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇപ്പോൾ ഒരു ചാക്കൊക്കെ പൊറോട്ട അടിക്കുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതം. നാട്ടിലൊക്കെ പറഞ്ഞാൽ തന്നെ അത്ഭുതം, ആളുകൾക്ക് അത്ഭുതമാവും. ഒരു ചാക്ക് പൊറോട്ട ഒക്കെ അടിക്കും ഒരാൾക്ക് പറ്റും ഇങ്ങനെ ഡെയിലി നിരന്തരം. അങ്ങനെ മൂന്ന് വർഷമൊക്കെ തുടർച്ചയായിട്ട് നാട്ടിൽ പോകാതെ പണിയെടുക്കുന്ന ആളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അദ്ദേഹത്തിന് അത് നിസ്സാരമാണ്. അദ്ദേഹം അതിന് വളരെ നിസ്സാരമായി ചെയ്യാണ്. ഒരു അദ്ദേഹത്തിനൊരു ഹാബിറ്റ് പോലെ, ഒരു ഒരു ശീലം പോലെ, ഒരു വളരെ നിസ്സാരം പോലെ മനസ്സറിഞ്ഞ് അത് നമ്മൾ ഏത് കാര്യവും എടുക്കുന്ന ജോലികൾ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതിലൊരു ആസ്വാദനവും ഒരു ആനന്ദവും ഒക്കെ കണ്ടെത്തി സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിരന്തരമായി ചെയ്ത് ചെയ്ത് നല്ലൊരു പ്രാക്ടീസൊക്കെ ചെയ്ത് ഉഷാറാകാൻ ശ്രമിക്കുക അതിൽ അങ്ങനെ ഉഷാറാകും. അതുപോലെ നമുക്കുള്ള ഡ്രീമുകൾ, നമുക്കുള്ള സ്വപ്നങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും അതിൻ്റെ വിജയത്തിൻ്റെ ഉന്നതിയിലെത്തുകയും ചെയ്യുക. എന്നിട്ടാകുമ്പോൾ ആളുകൾ നമ്മളെ പിന്താങ്ങാനും സ്വീകരിക്കാനും പൂച്ചെണ്ടുകൾ നൽകാനും നമുക്ക് വേണ്ടി ആർത്തു വിളിക്കാനും കൈയടിക്കാനും ഒക്കെ ആളുകളുണ്ടാകുന്നൊരു കാലം വരും. അതിന് മുമ്പ് നമ്മൾ നിരന്തരമായി പ്രവർത്തിക്കുക, എങ്കിൽ മാത്രമേ അതുണ്ടാവൂ. അല്ലാതെ നമ്മളെ പെട്ടെന്ന് ഒരു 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 ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ അംഗീകരിക്കാനും കൈയടിക്കാനും തോളത്ത് തട്ടിയിട്ട് ഉഷാറാണെന്ന് പറയാനില്ല. പക്ഷേ നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, നമ്മൾ നിരന്തരം നല്ലത് കാണുക, കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും അത് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, നമ്മളെ വീണ്ടും വീണ്ടും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഉഷാറാകാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതിനു വേണ്ടി നിരന്തരമായി പരിശ്രമിക്കുക. എന്നിട്ട് ആ വിജയത്തിലേക്ക് എത്തിയാൽ, ആ ഉന്നതിയിലേക്ക് എത്തിയാൽ, ആ പൂർണ്ണമായ എല്ലാ പടികളും കയറി മുകളിലേക്ക് എത്തിയാൽ, ആ എത്തുന്നത് വരെ കഷ്ടപ്പെടുക. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പൂച്ചെണ്ടുകൾ നൽകാനും കയ്യടികൾ നൽകാനും നല്ല നല്ല കമൻറ്റുകൾ പറയാനും നിരന്തരം നിരവധി ആളുകളുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.